പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഇത് നമ്മുടെ പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിന്റെ അവസാന വീഡിയോയും കൂടിയാണ്. അപ്പൊ അതെന്താണ് ഏതാണെന്നൊക്കെ ഈ വീഡിയോ ദയവായി മുഴുവനായി കാണുക. അതിനുശേഷം ഞാൻ പറഞ്ഞുതരാം. ഇന്നിപ്പോ ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. നമ്മുടെ പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിന്റെ നമ്മുടെ YouTube ചാനൽ മോണിറ്റൈസ് ആയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു ഫസ്റ്റ് ആയിട്ട് അതിന് തന്നെ. അപ്പൊ നമ്മുടെ ചാനൽ എന്തുകൊണ്ടാണ് മോണിറ്റൈസ് ആയത്, എങ്ങനെയാണ് ആയത്, എത്ര സമയം എടുത്തു, പലരും നമ്മുടെ Q&A-ലൊക്കെ ചോദിച്ചിട്ടുണ്ട്, Q&A-ലൊക്കെ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയോ, എത്ര രൂപ കിട്ടുന്നുണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പൈസ ഒന്നും കിട്ടുന്നില്ല. അതൊക്കെ കിട്ടി തുടങ്ങുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ നമ്മുടെ ഈ പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിന്റെ അവസാന വീഡിയോ എന്താണെന്നുള്ള കാര്യം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം വരെ കാണുക നിങ്ങൾ ദയവായിട്ട്. നമ്മുടെ ഈ പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിന്റെ അവസാന വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു നല്ലൊരു 5 ലക്ഷം രൂപയുടെ ഗീവ് അവേ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി വരാം. അപ്പൊ അതിനു മുമ്പേ നമ്മുടെ നാട്ടിലെ ലോൺ സർവീസസിനെ കുറിച്ച് പെട്ടെന്ന് പറയാം. നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ മുദ്രാ ലോൺ ഉൾപ്പെടെ എല്ലാത്തരം ലോണുകൾക്കും ഞങ്ങളെ സമീപിക്കുക. മുദ്രാ ലോൺ മാത്രമല്ല, ഹൗസിംഗ് ലോൺ, ഫിനാൻഷ്യൽ ലോൺ, നമ്മുടെ പർച്ചേസ് ലോൺ, വെഹിക്കിൾ ലോൺ, എന്ത് ലോണും ആയിക്കോട്ടെ നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ദയവായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ചാനലിന്റെ മോണിറ്റൈസേഷനെ പറ്റിയുള്ള മറ്റു ഡീറ്റെയിൽസിലേക്ക് വരാം. ഓക്കെ, നമ്മുടെ ചാനലിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. നമ്മുടെ പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് എന്ന YouTube ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ആ കാര്യം ഞാൻ നിങ്ങളെ അറിയിച്ചു. അപ്പൊ നമ്മുടെ ചാനൽ ഏകദേശം 2291 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. വളരെയധികം സന്തോഷകരമായിട്ട് കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മൾ ഇത്ര നേരം സപ്പോർട്ട് ചെയ്തതും സഹായിച്ചതിനെല്ലാം ഞാൻ നല്ല രീതിയിൽ തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്കിനി മോണിറ്റൈസേഷൻ ആയതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മോണിറ്റൈസേഷൻ പേജ്. അപ്പോൾ നമുക്കിനി ഒരു ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് watch page ads, short feed ads, supers, ഇങ്ങനെ ഇത്തരത്തിലുള്ള രീതിയിൽ നമുക്കിതിൽ നിന്ന് വരുമാനം ലഭിക്കും. അപ്പൊ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, YouTube ഇൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ദയവായി നിങ്ങളത് കാണുക. കാരണം നിങ്ങൾക്കും ഇത്തരത്തിൽ നമുക്ക് ഒരു YouTube ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഞാൻ 5 മാസമേ ആയിട്ടുള്ളൂ ഈ ചാനൽ തുടങ്ങിയിട്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഞാൻ ഒരു പ്രൊഫഷണൽ ബ്ലോഗറോ യൂട്യൂബറോ ഒന്നും തന്നെയല്ല, എന്നിട്ടും നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന്, കാരണം നമ്മൾ YouTube ഇലാണല്ലോ എല്ലാവരും ഈ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ യൂട്യൂബ് ഉണ്ടാവും. അപ്പോൾ ദയവായി നിങ്ങളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അതിൽ നിന്നൊരു മാസം ഒരു നല്ലൊരു തുക വരുമാനം ലഭിക്കും. അപ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടി വരുമാനം YouTube ഇൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് നിങ്ങൾ ദയവായി കാണുക. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ താമസിപ്പിക്കേണ്ട, നിങ്ങളെല്ലാം യൂട്യൂബ് ഉള്ളവരാണ്. നിങ്ങൾ ഇപ്പം തന്നെ ചാനൽ തുടങ്ങിക്കോളൂ. നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് പല വീഡിയോകളും ചെയ്യാൻ സാധിക്കും. നമുക്കിനി അടുത്തൊരു മാറ്ററിലേക്ക് വരാം. ഇതാണ് നമ്മുടെ കണ്ടന്റ്സ്. ഞാൻ ഏകദേശം 110ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ഉൾപ്പെടെയാണ്. അപ്പോൾ നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ 4000 വാച്ച് അവേഴ്സ് വേണമായിരുന്നു, അത് ഞാൻ തികച്ചു. 1000 സബ്സ്ക്രൈബേഴ്സ് വേണമായിരുന്നു, ഞാൻ തികച്ചു. നിങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി മാത്രമാണ്, അത് ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം 110 കണ്ടന്റ്സ് ഉണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ചാനലിലെ മറ്റ് ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,32,283 വ്യൂസ് ലഭിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിന്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ എസ്റ്റിമേറ്റഡ് റവന്യൂ, എനിക്കിതുവരെ പണമൊന്നും കിട്ടിയില്ല. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ജസ്റ്റ് ലഭിച്ചതേ ഉള്ളൂ, ഒരു ദിവസം മാത്രമേ ആയതുള്ളൂ. അപ്പൊ നമ്മുടെ ചാനലിൽ പണം ലഭിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം തീർച്ചയായിട്ടും. ഇതിൽ എത്ര രൂപ ലഭിക്കും, ഇതിൽ നിന്ന് എങ്ങനെയാണ് വരുമാനം, എത്ര വ്യൂ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഇനി വരാൻ പോകുന്ന കാര്യം ആണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസിന്റെ അവസാന വീഡിയോ ആണിത്. എന്തുകൊണ്ടാണെന്നല്ലേ, ചാനൽ മാറുന്നതേ ഉള്ളൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്നും നിങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോകളായി ഞാനും ഇനിയും തുടരും. ഒരു സന്തോഷ വാർത്ത കൂടിയാണിത്. നമ്മുടെ ദുബായിലെ ബിസിനസ് ടീംസും നമ്മുടെ ഖത്തർ ബിസിനസ് ടീംസും നമ്മളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ GCCയിലെ ദുബായ്, ഖത്തർ, കുവൈറ്റ് ഈ രാജ്യങ്ങളിലുള്ള നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും ചേർന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മുടെ പുതിയൊരു ഓഫീസ് തുടങ്ങുകയാണ്. ഓഫീസിന്റെ പേരാണ് ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്. നമ്മുടെ ടാഗ് ലൈൻ ആണ് "Be alive with career". Okay, അപ്പൊ നിങ്ങൾ ദയവായി ഈ വീഡിയോ മുഴുവൻ കാണുക. നിങ്ങൾക്ക് ഞാൻ ഒരു 5 ലക്ഷം രൂപയുടെ ഗീവ് അവേ ഒരുക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ വരാം. അപ്പൊ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന നമ്മുടെ സ്ഥാപനം ഫെബ്രുവരി 1-ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് എനിക്ക്. അത് തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളുടെയൊക്കെ സഹായമുണ്ട്. നിങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു. അപ്പോൾ നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ എല്ലാ സേവനങ്ങളും നിങ്ങൾക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് നിലവിൽ നമ്മുടെ ചാനലിൽ നിന്ന് വന്ന 8 ബിസിനസ് അസോസിയേറ്റ്സ് തന്നെ നമ്മൾക്കുണ്ട്. അപ്പൊ ഇനി കൂടാതെ നമ്മൾ പുതിയ ബിസിനസ് അസോസിയേറ്റ്സിനെയൊക്കെ എടുക്കുന്നതാണ്. നമ്മുടെ ആക്ടിവിറ്റീസിലൂടെ, ആക്ടിവിറ്റീസ് എന്താണെന്നും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നമ്മുടെ ഈ ലോവിനോ ഇന്റർനാഷണലിന്റെ ആക്ടിവിറ്റീസിലൂടെ നമുക്ക് നിങ്ങൾക്ക് മാസം ഒരു നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും. കാരണം നമ്മുടെ ഈ ഒരു ബിസിനസ് ഞാൻ നിങ്ങളിലേക്കും കൂടെ എത്തിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് വരുമാനം നേടാൻ ഉള്ള പദ്ധതികൾ ഞാനിവിടെ ഒരുക്കുന്നുണ്ട്. അത് മാത്രമല്ല, എൻ്റെ YouTube, ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു വ്ളോഗർ അല്ല, ഞാനൊരു യൂട്യൂബർ അല്ല, ഞാൻ എൻ്റെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചാനൽ മാത്രമാണിത്. അപ്പൊ ഞാൻ ഇനി YouTube ഇൽ നിന്ന് കിട്ടുന്ന എൻ്റെ വരുമാനം ഞാൻ നിങ്ങൾക്കായി തന്നെ ഉപയോഗപ്പെടുത്താൻ പോവുകയാണ്. എങ്ങനെയാണെന്നല്ലേ, അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ദയവായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ Facebook, Instagram ചാനൽസും കൂടെ പേജസും കൂടെ നിങ്ങൾ ഫോളോ ചെയ്യുക. പ്രൈം ക്യാപിറ്റൽ ഫിനാൻഷ്യൽ സൊല്യൂഷൻസ് എന്നാണ്. ഇനി നാളെ മുതൽ നമ്മുടെ ഈ ചാനലിന്റെ പേര് ലോവിനോ ഇന്റർനാഷണൽ എന്ന പേരിലായിരിക്കും നിങ്ങളൊക്കെ കാണാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കൺഫ്യൂഷൻ ആവണ്ട, ഇതാണ് നമ്മുടെ പുതിയ ചാനൽ തന്നെയാണ്. കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ സെയിം ആണ്, ആണ് ഞാൻ തന്നെയാണ്. അപ്പോൾ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്താണെന്ന് നിങ്ങൾ കണ്ടു. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. ഇനി നിങ്ങളുടെ ഒരു 5 ലാക്സിന്റെ ഗീവ് അവേയും ഞാൻ നിങ്ങളുടെ എന്റെ YouTube വരുമാനം നിങ്ങൾക്കായിട്ട് ചെലവാക്കാൻ പോകുക എന്ന് പറഞ്ഞ് വേറെ ഒന്നുമല്ല. പലരും പറയും നമ്മുടെ വ്യൂവർഷിപ്പ് കൂട്ടുക. അത് വ്യൂവർഷിപ്പ് തീർച്ചയായിട്ടും വേണം, അത് നമുക്ക് വേണ്ടുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഞാൻ അഡ്വർടൈസ്മെന്റിനായിട്ട് ഉപയോഗിക്കുന്ന പണം ഞാൻ നിങ്ങളിലേക്ക് എന്റെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ ചാനലിന്റെ വ്യൂവേഴ്സിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവർ ത്രൂ അല്ലെങ്കിൽ നിങ്ങൾ ത്രൂ, നിങ്ങൾ വഴി എനിക്ക് നല്ല രീതിയിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ സാധിക്കും. അതെനിക്ക് ഉറപ്പാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഞാൻ അഡ്വർടൈസ്മെന്റിനായിട്ട് മാസം നല്ലൊരു തുക ചെലവഴിക്കുന്നുണ്ട്. ആ പണവും നമ്മുടെ YouTube ചാനലിൽ നിന്നുള്ള വരുമാനവും ഞാൻ നിങ്ങൾക്കായിട്ട് ഉപകാരപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിലേക്കാണ് വരുന്നത്. ഇത് നമ്മുടെ ലോവിനോ റിയൽ എസ്റ്റേറ്റ്സ് ദുബായ്, നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ത്യയും നമ്മുടെ ലോവിനോ റിയൽ എസ്റ്റേറ്റ് ദുബായും കൂടെ ചേർന്നിട്ടാണ് നിങ്ങൾക്ക് 5 ലക്ഷം രൂപയുടെ അടിപൊളി ഒരു ഗീവ് അവേ ഒരുക്കുന്നത്. ഈ 5 ലക്ഷം രൂപ ആർക്കാണ് ലഭിക്കുന്നത്, ഇത് ലഭിക്കാനുള്ള നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ, വരും വീഡിയോയിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡും നമ്മൾ ലോവിനോ റിയൽ എസ്റ്റേറ്റ്സ് ദുബായും കൂടെ ചേർന്നിട്ട് ഒരുക്കുന്ന അടിപൊളി 5 ലക്ഷം രൂപയുടെ ഗീവ് അവേ നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. അപ്പോൾ നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിന്റെ പേര് മാറിയെന്ന് വെച്ചാൽ ആരും കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല. കാരണം എന്റെ ചാനൽ കാണുന്ന ഒരു 100-200 പേരുണ്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇത്രയും ഉണ്ടെങ്കിലും സ്ഥിരമായി കാണുന്ന 100-200 പേരുണ്ടെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അങ്ങനെ അവർക്ക് കോൺടാക്ട് ചെയ്യാറുമുണ്ട്. അവർക്കൊക്കെ നന്ദി, അവർക്കെല്ലാം എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരും. അപ്പോൾ ഇത്രയും കാലം നമ്മുടെ ചാനലിനൊപ്പം നിന്ന് നമ്മളോടൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങൾക്കും സഹകരിച്ച എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ YouTube ചാനലിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം എത്രയാണെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് നിങ്ങൾക്കൊരു പ്രചോദനമാകണം. കാരണം എന്നെ പോലെ ഞാനൊരു ട്രെയിനറല്ല, ഞാനൊരു വ്ളോഗറല്ല, ഞാനൊരു യൂട്യൂബറല്ല. പക്ഷെ എന്നെ പോലെ ഒരാൾക്ക് ഇത്തരത്തിലൊരു ചാനൽ തുടങ്ങി വെറും 5 മാസം കൊണ്ട് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും സാധിക്കും, തീർച്ചയായും സാധിക്കും. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് പല പരിമിതികളുണ്ടെങ്കിൽ അതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായം തേടാം. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പൊ തൽക്കാലം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നിരവധി സേവനങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നുണ്ട്. നമ്മുടെ UAE-യിലുള്ളതും നമ്മുടെ ഖത്തറിലുള്ള എല്ലാ സേവനങ്ങളും നമ്മുടെ ഒറ്റ കുട കീഴിൽ ഇന്ത്യയിൽ എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ ഇനി വരാം. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്കും ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ടൊക്കെ ഞാൻ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെക്ഷനിൽ ഞാൻ പറയുന്നതായിരിക്കും. ദയവായി നമ്മുടെ താഴെ കമന്റ് ഇടുക. ഞാൻ വീണ്ടും ഒരു കാര്യം കൂടെ പറയുന്നു, നമ്മുടെ നാട്ടിലെ ലോൺ സർവീസസ് ഒക്കെ ആക്റ്റീവാണ്. നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ മുദ്രാ ലോൺ മാത്രമല്ല, നിങ്ങൾക്ക് ബിസിനസ് സംബന്ധമായ നമ്മുടെ ഗവൺമെന്റ് സബ്സിഡി അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കീം അടക്കം 60ഓളം സ്കീമുകളിൽ ഞങ്ങൾ ലോൺ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ തൽക്കാലം ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും ഒരു അടുത്ത നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട്, ലോവിനോ ഇന്റർനാഷണലിന്റെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.